വരയും കുറിയും പിന്നെ ഞാനും എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ലോങ് ഹെയറും ഷോർട്ട് ഹെയറും ഒരു ചിത്രത്തിൽ തന്നെ എങ്ങനെ വരയ്ക്കാമെന്നാണ്. പലർക്കും സംശയമുള്ള കാര്യമാണ് ഈ ഹെയർസൊക്കെ എങ്ങനെ വരയ്ക്കുന്നുള്ളത്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഹെയർ എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. വരയ്ക്കുവാൻ പോകുന്ന ചിത്രത്തെ ആദ്യം നന്നായിട്ടൊന്ന് നിരീക്ഷിക്കുക. കാരണം നമ്മുടെ ഇന്നത്തെ ഈ ചിത്രത്തിൽ നമുക്ക് ഡാർക്കായിട്ടുള്ള സൈഡ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ള സൈഡ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് ഹെയറും ലോങ് ഹെയറും വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് ഡാർക്കും ലൈറ്റും ആഡ് ചെയ്ത് വരയ്ക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ വരയ്ക്കുന്ന എല്ലാവർക്കും ഉള്ള മറ്റൊരു സംശയമാണ്, വരയ്ക്കാൻ വേണ്ടി ഏതെങ്കിലും ഒന്നോ രണ്ടോ പെൻസിൽസ് ഉപയോഗിച്ചാൽ മതിയോ, അല്ല എല്ലാ പെൻസിൽസും ഉപയോഗിക്കണമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ പെൻസിൽ ബാലൻസിങ് അനുസരിച്ച് നമുക്ക് ഏത് പെൻസിൽസ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ഡാർക്ക് പെൻസിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡാർക്കായിട്ടുള്ള ലൈൻസും ലൈറ്റായിട്ടുള്ള ലൈൻസും വരയ്ക്കാം. പെൻസിൽ ബാലൻസിങ്ങിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അത് കാണാത്തതുണ്ടെങ്കിൽ അത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. അടുത്തതായി നമുക്ക് വേണ്ടത് നമ്മൾ വരയ്ക്കാൻ പോകുന്ന ചിത്രത്തിൻ്റെ നല്ലൊരു സ്കെച്ചാണ്. അതായത് നമ്മുടെ ആ ഒരു മുടിയുടെയൊക്കെ അതേ ഷേപ്പും സ്ട്രക്ചറും വരുന്ന രീതിക്ക് കൃത്യമായിട്ട് തന്നെ ആ ഒരു ഔട്ട്ലൈൻ ക്ലിയർ ചെയ്ത് വരച്ചെടുക്കുക. ഔട്ട്ലൈൻ എത്രത്തോളം ക്ലിയർ ആണോ അത്രത്തോളം തന്നെ നന്നായിട്ട് നമുക്ക് വരയ്ക്കുവാനും സാധിക്കും. നമ്മുടെ ഈ ഒരു ചിത്രത്തിൻ്റെ ഡാർക്ക്നെസ് അനുസരിച്ച് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് 8B പെൻസിലാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഓൾറെഡി തന്നെ ഹെയറിൻ്റെ ലൈൻസൊക്കെ വരച്ച് വെച്ചിട്ടുള്ളതിനാൽ നമുക്കിനി ആ ഒരു ഡയറക്ഷൻ അനുസരിച്ച് ഡാർക്ക് ലൈൻസ് ആഡ് ചെയ്താൽ മാത്രം മതിയാകും. അതുപോലെ തന്നെ ചിത്രം നിരീക്ഷിച്ചതിന് ശേഷം ഡാർക്കായിട്ടുള്ള സൈഡ് മാത്രം ഡാർക്കായിട്ട് വരയ്ക്കുക, മറ്റ് സൈഡുകളൊക്കെ ലൈറ്റായിട്ട് വരയ്ക്കുക. ഞാനിപ്പോൾ സോഫ്റ്റായിട്ട് വരയ്ക്കുന്നത് ലൈറ്റ് ലൈൻസുള്ള ഏരിയ ആണ്, മറ്റ് സ്ഥലങ്ങളൊക്കെ നമുക്ക് ഡാർക്കായിട്ട് തന്നെ വരയ്ക്കാം. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിച്ച് എങ്ങനെയാണ് ഹെയർ വരയ്ക്കേണ്ടതെന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലെൻഡിങ്ങുമാണ് നോക്കാൻ പോകുന്നത്. ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ച് ഹെയർ വരയ്ക്കുമ്പോൾ കുറച്ചധികം തന്നെ വ്യത്യാസങ്ങൾ വരുത്താനുണ്ട്. എന്തായാലും നമുക്ക് അത് ഇനി വരുന്നൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. നമുക്കിപ്പോൾ ഇന്ന് ഈ ഒരു ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കുന്നത് നോക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ലൈൻസ് വരച്ചോളൂ. എന്തായാലും ഞാനിപ്പോൾ ഒന്ന് സ്വല്പം സ്പീഡ് കൂട്ടി കാണിക്കാം. ഇനി എങ്ങനെയാണ് ഈ ഒരു ചെറിയൊരു ഏരിയ ചെയ്തതിന് ശേഷം അതെങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യുന്നത് കൂടി നോക്കാം. ഇപ്പോൾ ചെയ്യുന്നത് ഹെയറും ഫേസും തമ്മിലുള്ളൊരു ബ്ലെൻഡിങ് ആണ്. അതായത് നമ്മളിപ്പോൾ ഹാർഡായിട്ടുള്ള, അതായത് ഡാർക്കായിട്ടുള്ള ലൈൻസാണ് ഹെയറിൽ വരച്ചിരിക്കുന്നത്. ആ ഡാർക്ക് ലൈനെ ഫേസുമായിട്ട് ലൈറ്റായിട്ട് ബ്ലെൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് പെൻസിൽ നന്നായിട്ട് ഷാർപ്പ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഹെയറിൽ നിന്ന് അകത്തേക്ക് ഫേസിലേക്ക് ലൈറ്റായിട്ട് വരയ്ക്കുന്നു. വളരെ ചെറിയ ചെറിയ മുടികളായതുകൊണ്ടാണ് നമ്മളിപ്പോൾ വളരെ ഷോർട്ടായിട്ട് ഈ ഒരു ലൈൻസൊക്കെ വരയ്ക്കുന്നത്. ലോങ് ആയിട്ടുള്ള ഏരിയ വരുമ്പോൾ ഫുള്ളായിട്ട് ലോങ് ആയിട്ടുള്ള ലൈൻസ് തന്നെ വരച്ചെടുക്കേണ്ടതുണ്ട്. അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ വരച്ചു കഴിഞ്ഞ ഈ ഒരു ഏരിയ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർഡായിട്ടുള്ള ബ്രഷസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്റ്റംസും ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യാം. ഞാനിപ്പോൾ പറഞ്ഞത് ഗ്രാഫൈറ്റ് പെൻസിലിൻ്റെ കാര്യമാണ്. ചാർക്കോളിലാണെങ്കിൽ നേരെ തിരിച്ചാണ് വരുന്നത്. ബ്രഷ് ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ബ്രഷ് മാക്സിമം വെർട്ടിക്കലായിട്ട് തന്നെ ഉപയോഗിക്കുക. കാരണം ആ ബ്രിസിൽസ് ചരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ പേപ്പറിലെ ഗ്രെയിൻസ് ഒന്നും ഫില്ലാകാൻ ചാൻസ് ഇല്ല. എന്നാൽ വെർട്ടിക്കലായിട്ട് വരുമ്പോൾ ആ ഒരു പേപ്പറിലെ ഗ്രെയിൻസ് എല്ലാം ഫുൾ ഫില്ലാകാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ വരച്ച ഈ ഒരു ചെറിയ ഏരിയയുടെ ഒരു ബ്ലെൻഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൽ ഹൈലൈറ്റൊക്കെ കൊടുക്കുന്നത് അവസാനമാണ്. ഹൈലൈറ്റൊക്കെ ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടക്കത്തിലേ തന്നെ ലൈറ്റായിട്ട് വേണ്ട സ്ഥലങ്ങളെല്ലാം ലൈറ്റായിട്ട് വരച്ച് പോകുന്നത്. അതാകുമ്പോൾ ഈസിയായിട്ട് തന്നെ എറേസ് ചെയ്യാം. ഇനി ഓരോ ഏരിയയിലും ഇനി ലോങ് ആയിട്ടുള്ള ഏരിയകളാണ് വരുന്നത്. അവിടെയും നമ്മൾ ഡാർക്കായിട്ടുള്ള ലൈൻസ് വരുമ്പോൾ ഡാർക്കായിട്ടും ലൈറ്റായിട്ടുള്ള ലൈൻസ് വരുമ്പോൾ ലൈറ്റായിട്ടും വൈറ്റ് ഗ്യാപ്പ് വരുമ്പോൾ അത് ഫുള്ളായിട്ട് വൈറ്റായിട്ട് തന്നെ വിടുക. അതാകുമ്പോൾ ലാസ്റ്റ് ബ്ലെൻഡിങ് കഴിയുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് തന്നെ എറേസ് ചെയ്ത് ആ ഒരു ഹൈലൈറ്റ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എത്രത്തോളം നിങ്ങളിപ്പോൾ നന്നായിട്ട് വരയ്ക്കുവാൻ ആഗ്രഹിക്കുന്നോ അത്രത്തോളം തന്നെ ക്ഷമയോടുകൂടി ഇത് വരച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ ഹെയർ എന്ന് പറയുമ്പോഴത്തേക്കും ഓരോ മുടിനാഴിരകളും വളഞ്ഞും തിരിഞ്ഞുമൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അതിലെ ഡയറക്ഷൻ അനുസരിച്ച് ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരു ഹെയറിൻ്റെ പാർട്ട് ക്രോസായിട്ട് പോകുന്നെങ്കിൽ അത് അതുപോലെ തന്നെ വരച്ചെടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമായിരിക്കും നമുക്ക് ഹെയറിൻ്റെ അതേ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമ്മളിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചിത്രത്തിലും ഫ്രണ്ടിലെ ഒരു ലെയറാണ് മുകളിലേക്ക് പോകുന്നത്, അടുത്ത ഒരു ലെയർ ബാക്കിലേക്ക് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാർട്ടൊക്കെ അതുപോലെ തന്നെ വരച്ചെടുത്താൽ മാത്രമേ നമ്മുടെ ആ ഒരു ചിത്രത്തിൽ അതേ ഒരു എഫക്റ്റ് തന്നെ നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിലും കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഫ്രണ്ടിലുള്ള ലെയറിനെ ബാക്കിലുള്ള ലെയർ ക്രോസ് ചെയ്യാതെ നോക്കുക. ഇപ്പോൾ ബാക്കിലുള്ള ലെയർ വരയ്ക്കുമ്പോൾ ആ ഒരു ചെറിയൊരു പാർട്ട് ഏരിയയിൽ മാത്രം ആ ഹെയർ പോകുന്നതായിട്ട് വേണം വരയ്ക്കാനായിട്ട്, അല്ലാതെ മൊത്തത്തിൽ തന്നെ ലോങ്ങായിട്ട് വരയ്ക്കാൻ നോക്കരുത്. നേരത്തെ ചെയ്തൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ വരച്ച ഡാർക്ക് ഹെയറും ഫേസുമായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണ്. ഷാർപ്പായിട്ടുള്ള ലൈൻസിനെ നമ്മൾ ലൈറ്റായിട്ട് ഫേസിലേക്ക് എത്തിക്കുന്നു. നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഏരിയ ഫിനിഷ് ആകുമ്പോഴും അതിനെ ബ്ലെൻഡ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. കാരണം ഇപ്പോൾ ഗ്രാഫൈറ്റ് ആണെങ്കിൽ പോലും നമ്മളിപ്പോൾ അത് തൊട്ട് കഴിഞ്ഞാൽ അത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സ്പ്രെഡിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഏരിയ കഴിയുമ്പോഴും അതിനെ ബ്ലെൻഡ് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ നമുക്ക് അതിലുള്ള വേസ്റ്റായിട്ടുള്ള ഡസ്റ്റുകളെല്ലാം നമുക്ക് മാറ്റാനും പറ്റും. അതുപോലെ പേപ്പർ ക്ലിയറായിട്ട് ഉപയോഗിക്കാനും പറ്റും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, ബ്ലെൻഡിങ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പിക്ചറും നമ്മൾ വരച്ച പിക്ചറും തമ്മിലൊന്ന് കമ്പയർ ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും ഡാർക്ക് കുറവാണെങ്കിലോ ലൈൻസ് കുറവാണെങ്കിലോ അത് നമ്മൾ അപ്പോൾ തന്നെ ആഡ് ചെയ്ത് പോവുക. ഇത്രയും നേരം നമ്മൾ ചെയ്ത ഇതേ കാര്യം തന്നെയാണ് ഇനി അങ്ങോട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. ലൈറ്റായിട്ടുള്ളിടത്ത് ലൈറ്റായിട്ടും വരയ്ക്കുക, ഡാർക്കായിട്ടുള്ളിടത്ത് ഡാർക്കായിട്ടും വരയ്ക്കുക. മറ്റു സ്ഥലങ്ങളിൽ ക്രോസായിട്ട് വരുന്നിടത്ത് ക്രോസായിട്ട് തന്നെ വരയ്ക്കുക. അങ്ങനെ വരയ്ക്കുമ്പോൾ ഒരു ലെയറിനെ മറ്റു ലെയർ ക്രോസ് ചെയ്യാതെയും ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് ഈ ഒരു പാർട്ടൊക്കെ ഇനി വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഹൈലൈറ്റ് എങ്ങനെയാണെന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ ഡ്രോയിങ്ങും ബ്ലെൻഡിങ്ങും ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഹൈലൈറ്റ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഹൈലൈറ്റ് കൊടുക്കുന്നതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് മോണോ സീറോ എറേസറാണ്. മോണോ സീറോ എറേസർ ഇല്ലെങ്കിലും നമുക്ക് ഹൈലൈറ്റ് കൊടുക്കാം. സാധാ എറേസറിനെ കട്ട് ചെയ്ത് ഷാർപ്പ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അതല്ല ലോ കോസ്റ്റ് മോണോ സീറോ എറേസറും വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഹൈലൈറ്റ് കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ചിത്രത്തിൽ പ്യൂർ വൈറ്റായിട്ട് വരുന്ന ഏരിയ മാത്രം നന്നായിട്ട് എറേസ് ചെയ്ത് വൈറ്റ് ഏരിയ കൊണ്ടുവരിക. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ലൈറ്റായിട്ട് എറേസ് ചെയ്ത് ലൈറ്റായിട്ടുള്ള ഒരു വൈറ്റ് ഏരിയയും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു ഒറിജിനൽ പിക്ചറിൻ്റെ അതേ ഒരു ഇമ്പാക്റ്റ് നമ്മൾ വരച്ച പിക്ചറിലേക്കും കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. തുടർച്ചയായി ഇങ്ങനെ എറേസ് ചെയ്യുമ്പോൾ നമ്മുടെ എറേസറിൻ്റെ എൻഡ് ഭാഗത്ത് ഗ്രാഫൈറ്റ് അധികമായിട്ട് പറ്റിപ്പിടിച്ച് എറേസ് ആകാതെ വരാനുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ ഈ ഒരു എറേസറിനെ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നീട് എറേസ് ചെയ്ത് ഹൈലൈറ്റ് കൊടുക്കുക. ഷെയ്ഡിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്ലെൻഡിങ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും പാർട്ടിൽ ഓവറായിട്ട് ഡാർക്ക് കൂടുകയാണെങ്കിൽ എറേസർ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് അവിടുത്തെ ഡാർക്ക്നെസ് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹെയർ ഡ്രോയിങ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളിന്ന് നോക്കിയത് ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിച്ച് എങ്ങനെയാണ് ഹെയർ വരയ്ക്കേണ്ടതെന്നാണ്. ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കേണ്ട രീതി തികച്ചും വ്യത്യാസമാണ്. അതൊന്ന് നമുക്ക് ഇനി വരുന്നൊരു വീഡിയോയിൽ നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ മഴയൊക്കെയാണ്, അതുകൊണ്ട് മീൻ പിടിക്കാൻ പോകുന്നവരും യാത്ര ചെയ്യുന്നവരും കൃത്യമായിട്ട് സൂക്ഷിച്ച് തന്നെ പോവുക. നിങ്ങൾക്ക് പരിചയമില്ലാത്ത വെള്ളക്കെട്ടിലോ ഒഴുക്കുകളിലോ ഒന്നും ഇറങ്ങാതെ ശ്രദ്ധിക്കുക. നമുക്കെന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവരും സുരക്ഷിതരായിരിക്കുക.